வெள்ளை பூவே வெள்ளை பூவே காதல் வந்ததா? சுவாச காற்றின் வாசம் கூட ஆசை பேசுதா? வெள்ளை பூவே வெள்ளை பூவே காதல் வந்ததா? சுவாச காற்றின் வாசம் கூட ஆசை பேசுதா?
உன்னை நான் நினைத்தாலே மழை தூவதே, உனையின்றி வாழ்வில்லை வானமே, இசை கூட இசையில்லை.
வெள்ளை பூவே வெள்ளை பூவே காதல் வந்ததா? சுவாச காற்றின் வாசம் கூட ஆசை பேசுதா?
மௌன பார்வை பேசும் ஓசை பேசாது, கண்கள் பேசும் வார்த்தை காதும் கேட்காது. மௌன பார்வை பேசும் ஓசை பேசாது, கண்கள் பேசும் வார்த்தை காதும் கேட்காது.
ആ ഹലോ, ആ അതാ പറയണു. എടി പോണേ. ഏ, തള്ള സമ്മതിക്കൂല.
വിനു.
ടാറ്റ.
வெள்ளை பூவே வெள்ளை பூவே காதல் வந்ததா? சுவாச காற்றின் வாசம் கூட ஆசை பேசுதா? உன்னை நான் நினைத்தாலே மழை தூவதே, உனையின்றி வாழ்வில்லை வானமே, இசை கூட இசையில்லை.
ഡാ മോനെ, എന്താണിത്? ഏ, ഞാൻ പാർക്കിൽ പോകുമ്പോൾ പാർക്കിലുണ്ട്, അവിടെ ഇവിടെ എല്ലായിടത്തും ചുറ്റിത്തിരിഞ്ഞൊക്കെ നടക്കണം. എന്താണ് ഇവിടെ?
എന്താ പ്രശ്നം? എന്താ?
അല്ല, ഇവരെ ഞാൻ ഒരുപാട് സമയമായിട്ട് ഇവിടെ വെച്ച് കാണുന്നുണ്ട്.
ഉം.
പാർക്കിൽ, അമ്പലത്തിൽ, ഹോട്ടലിൽ, എല്ലായിടത്തും കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്താണ് ഇവിടെ?
എന്താ അതിനിപ്പോൾ എന്താ കുഴപ്പം? എന്താ കാര്യം?
അല്ല, ഇവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റൂല. കാര്യം അങ്ങനെ ഇരിക്കാൻ പറ്റൂല.
അവർ കല്യാണം കഴിക്കാൻ പോവുമല്ലേ? ഈ പറഞ്ഞ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി കല്യാണം അവരുടെ.
അത് പറയാൻ നിങ്ങളാരാണ്?
ഞാൻ ദേ ഇവൻ്റെ അമ്മയാ, ഇവൻ അവളുടെ സഹോദരനാ. നിധി കൂടുതൽ എന്തേലും വേണോ?
ആണോ മോളെ?
ആ ആ.
ആ പോയെ പോയെ, ഓരോ സദാചാരക്കാരിറങ്ങിക്കോളും. എന്താ ഇവിടെ?
അല്ല, നമ്മൾ കല്യാണം കഴിക്കാൻ പോവല്ലേ?
ആര് ആര് പറഞ്ഞ്
നമ്മൾ അമ്മയല്ലേ പറഞ്ഞു ഇപ്പോൾ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി കല്യാണമാണെന്ന്.
തന്നെ?
ആ ആ, അല്ലേ? തള്ള സമ്മതിക്കൂല. ഓ ആ, അല്ല, തള്ള സമ്മതിക്കും.
എന്തോ? ആ പിന്നെ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഇവരുടെ കല്യാണമാണ്.
ആ, ആ, ആ.
എല്ലാവരും വരണം കേട്ടോ. ഓക്കെ.
നീ എൻ കിനാവോ പൂവോ നിലാവോ, രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ.
നീ എൻ കിനാവോ പൂവോ നിലാവോ, രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ.
നീ എൻ മധുമതി മലർമിഴി മധുഗണമുതിരും രതിലയ സുഖമായി അമൃതിനു കുളിരായി അഴകിനും അഴകായി ചിറകിനും ചിറകായി ചിരികളിൽ ഉയിരായി വാ.
നീ എൻ കിനാവോ പൂവോ നിലാവോ,
രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ. നീ എൻ കിനാവോ പൂവോ നിലാവോ, രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ. ലാ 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 ലാ.